ആരതി! പെട്ടെന്നാ വിളി കേട്ടവൾ സീറ്റിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. മാഷേ, ഞാൻ. മനുസാറ് കണ്ണു തുറപ്പിച്ച് അവളെയൊന്ന് നോക്കിയപ്പോൾ ക്ലാസ്സിലെ കുട്ടികളെല്ലാം അവളെ തന്നെ ഉറ്റുനോക്കി. പിന്നെ അവിടെ നിൽക്കാൻ അവൾക്കും തോന്നിയില്ല. പുസ്തകങ്ങളെല്ലാം വാരിക്കൂട്ടി കയ്യിലെടുത്ത് ബാഗും എടുത്തുകൊണ്ടവൾ പുറത്തേക്കിറങ്ങുമ്പോൾ മനുസാറിന്റെ മുഖത്തേക്കവൾ ഒന്നുകൂടി സങ്കടത്തോടെ നോക്കി. അപ്പോഴും തന്റെ നേർക്കുള്ള ആ നോട്ടത്തിന് യാതൊരു അയവും വന്നിരുന്നില്ല. ആരതി പുറത്തേക്കിറങ്ങിയപ്പോൾ മനു വീണ്ടും ക്ലാസ് അറ്റൻഡ് ചെയ്തു തുടങ്ങി. ക്ലാസ്സിൽ നിന്നും ഇറക്കിവിട്ട ശേഷം ക്യാൻറ്റീനിൽ നിന്നും വാങ്ങിച്ച ഫ്രൂട്ടിയും കുടിച്ചുകൊണ്ടവൾ ഗ്രൗണ്ടിലെ വാഗമരച്ചുവട്ടിലിരിക്കുമ്പോഴാണ് അവളെ ലക്ഷ്യമാക്കി മനുദേവ് എന്ന മലയാള അധ്യാപകൻ അവിടേക്ക് നടന്നു വന്നത്. മാഷിനെ കണ്ടതും ഫ്രൂട്ടി ചുണ്ടിൽ നിന്ന് എടുത്തു മാറ്റി അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് നിന്നു. വേണ്ട വേണ്ട, എന്നെ കണ്ടെന്ന് കരുതി അധികം ബഹുമാനം വിനയൊന്നും നീ തൽക്കാലം കാണിക്കണ്ട. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, എന്താ നിന്റെ ഉദ്ദേശം? അത് ശരി, അപ്പോ മാഷിന് ഇപ്പോഴും ഒന്നും മനസ്സിലായില്ലേ? എൻ്റെ മാഷേ, എത്ര വർഷമായി ഞാൻ നിങ്ങളുടെ പിറകെ ഇങ്ങനെ വാല് പോലെ നടക്കുന്നു. എത്ര തവണ ഈ മുഖത്ത് നോക്കി ഇഷ്ടമാണെന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഇതുവരെ ഇതുവരെ എന്തേലും ഒരു മറുപടിയോ പുഞ്ചിരിയോ എന്തെങ്കിലും ഈ എനിക്ക് വേണ്ടി മാഷ് ചെയ്തിട്ടുണ്ടോ? പിറകെ നടന്ന് നടന്ന് എൻ്റെ ചെരുപ്പ് വരെ തേഞ്ഞു. എന്നിട്ടും മാഷിന് മാത്രം യാതൊരു കുലുക്കവുമില്ല. ഒരു കൈ ഇടുപ്പിൽ കുത്തിപ്പിടിച്ചവൾ മനുവിനോട് പരാതി പറയുമ്പോൾ അവൻ കൈയും കെട്ടി അവളെ നോക്കി അവിടെ നിന്നു. തീർന്നോ നിന്റെ പരാതി? ആ, തൽക്കാലം ഞാൻ നിർത്തുവാ. ആ, എന്നാ നീ കേൾക്കാൻ വേണ്ടി ഞാനും കുറച്ച് കാര്യങ്ങൾ പറയാം. ആദ്യം നീ ഈ മാഷേ എന്നുള്ള വിളി അവസാനിപ്പിക്കണം. Call me sir. ഈ കോളേജിലുള്ള എല്ലാവരും എന്നെ വിളിക്കുന്നത് മനുസാറേ എന്നാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി കൊച്ചു പിള്ളേരെ പോലെ മാഷേ എന്ന് വിളിച്ച് പിറകെ നടക്കുന്നത് നീ മാത്രമാണ് ആരതി. കുറച്ച് സ്വാതന്ത്ര്യം തന്നെന്ന് കരുതി ഇങ്ങനെയൊക്കെയാണോ പെൺകുട്ടികൾ പെരുമാറുക? ഇവിടെ എത്രയോ കുട്ടികൾ പഠിക്കാൻ വരുന്നു. അവർക്കൊക്കെ അധ്യാപകനായ എന്നോട് പ്രേമമല്ല, മറിച്ച് ബഹുമാനമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് കോളേജിലേക്ക് വരുന്നത് നാലക്ഷരം പഠിക്കാനായിരിക്കണം. ചുമ്മാ പ്രേമോ മണ്ണാങ്കട്ടെന്നും പറഞ്ഞ് സമയം പാഴാക്കാതെ പഠിച്ച് പാസ്സാവാൻ നോക്ക് ആരതി. അടുത്ത ആഴ്ച തൊട്ട് മെയിൻ എക്സാം തുടങ്ങും. ഇനിയും വൈകിട്ടില്ല. ഒന്ന് ശ്രമിച്ചാൽ പ്ലസ് ടുവിന് നല്ല മാർക്കോടെ പാസ്സാവാൻ നിനക്ക് സാധിക്കും. അപ്പോ ഞാൻ പാസ്സാവണമെന്ന് മാഷ് ആഗ്രഹിക്കുന്നുണ്ടോ? ഉം, നീ മാത്രല്ല, ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളും നല്ല മാർക്കോടെ പാസ്സാവണമെന്ന് തന്നെയാ ഒരു അധ്യാപകനായ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ ഞാൻ പഠിച്ച് പാസ്സായി പോയാൽ പിന്നെ മാഷിനെ എനിക്ക് എങ്ങനെയാ ദിവസം കാണാൻ പറ്റുക? മാഷിൻ്റെ ക്ലാസ്സിൽ എങ്ങനെയാ എനിക്ക് ഇരിക്കാൻ പറ്റുക? ഇതിനും കൂടി ഒരു സൊല്യൂഷൻ പറഞ്ഞതാ മാഷ്. എന്നിട്ട് തീരുമാനിക്കാം ജയിക്കണോ വേണ്ടയോന്ന്.
രണ്ടും കൽപ്പിച്ച നോട്ടത്തോടെ ആരതി മനുവിന്റെ മുഖത്തേക്ക് നോക്കിയതും ദേഷ്യം സഹിക്കാനാവാതെ അവൻ പെട്ടെന്ന് അവൾക്ക് നേരെ കൈ ഉയർത്താൻ ഒരുങ്ങി. ദേ, ഒരൊറ്റ തല്ല് വെച്ച് തന്നാലുണ്ടല്ലോ, നിന്നെയൊക്കെ ഉപദേശിച്ച് നേരെയാക്കാൻ വന്ന എന്നെ വേണം പറയാൻ. നീ നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാ ചെയ്തോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അതും പറഞ്ഞവൻ കണ്ണു തുറപ്പിച്ചുകൊണ്ട് അവളെ നോക്കി അവിടെ നിന്നും തിരിച്ചുപോയി. മനുവിന്റെ ആ നോട്ടവും പോക്കുമെല്ലാം കണ്ട് ആരതി അവിടെ തന്നെ പുഞ്ചിരിയോടെ നോക്കി നിന്നു. ആരതിയുമായി വഴക്കിട്ട് കയറി വരുന്ന മനുസാറിനെ കണ്ട് സഹപ്രവർത്തകനായ ബാലുസാറ് അറിയാതെ ഒന്ന് ചിരിച്ചുപോയി. എന്റെ മനുസാറെ, ഇതിപ്പോ സർവീസിൽ കയറിയ നാളെ തൊട്ട് തുടങ്ങിയ വഴക്കാണല്ലോ നിങ്ങൾ തമ്മിൽ. സത്യത്തിൽ ഇത് എവിടെ ചെന്നാ ഒന്ന് അവസാനിക്കുക? ആ കുട്ടിയാണെങ്കിൽ സാറിന്റെ പിറകെ നിന്ന് മാറിപ്പോകുന്ന എനിക്ക് തോന്നണില്ല. ബാലുസാറ് പറഞ്ഞത് ശരിയാ. സർവീസിൽ കയറിയിട്ട് രണ്ട് വർഷമേ ആയുള്ളൂവെങ്കിലും ആരതി എനിക്ക് മുൻപേ അറിയാം. ഈ വഴക്ക് തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആക്സിഡന്റ് പറ്റി റോഡിലേക്ക് വീണ വിദ്യാർത്ഥിയെ ഓടിച്ചെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടെത്തിച്ചത് ഞാനായിരുന്നു. അന്ന് എൻ്റെ ബി എഡ് സ്റ്റാർട്ട് ചെയ്ത സമയമാണ്. ജീവൻ രക്ഷിച്ച ആളോട് തോന്നിയ അടുപ്പത്തിൽ പേരും വീടുമെല്ലാം പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ ജോലി കൂടി ചോദിച്ചപ്പോൾ ഞാനൊരു തമാശയ്ക്ക് മാഷാണെന്ന് പറഞ്ഞ് ആ കുട്ടിയെ പറ്റിക്കാൻ ശ്രമിച്ചു. അന്ന് തുടങ്ങിയതാ ബാലുസാറെ ഈ മാഷേന്നുള്ള വിളി. ഏ, അപ്പോ ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് കൂടി ഉണ്ടായിരുന്നല്ലേ? എങ്കിൽ പിന്നെ ആ കുട്ടി മനുസാറിനോട് കടുത്ത ആരാധന തന്നെയായിരിക്കും. പക്ഷേ ആരാധനയ്ക്കിടയിൽ അതിൻ്റെ പഠിത്തം അവതാളത്തിലാകുന്ന ലക്ഷണമുണ്ട് കണ്ടിട്ട്. മാഷ് എന്തായാലും ഒന്ന് ശ്രദ്ധിച്ചോ. ബാലുസാർ അതും പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു പോയപ്പോൾ മനുവിൻ്റെ മനസ്സിലേക്ക് ഒരു കനൽ വീണതുപോലെ തോന്നി. കോളേജ് വിട്ടു പോകുമ്പോൾ ആരതിയെ കാത്ത് മനു പുറത്ത് വഴിയിൽ തന്നെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവനെ കണ്ട സന്തോഷത്തിൽ അവൾ ഓടി വന്ന് അവന്റെ തൊട്ടരികിൽ ചെന്ന് നിൽക്കുമ്പോൾ ആ കണ്ണുകളിലെ നോട്ടം തന്നെ മാത്രമാണെന്നവൾ തിരിച്ചറിഞ്ഞു. സാറെന്താ ഇന്ന് പതിവില്ലാണ്ട് ഇവിടെ? എനിക്ക് ആരതിയോട് കുറച്ച് സീരിയസ് ആയി സംസാരിക്കാനുണ്ട്. അത് കേട്ടപ്പോൾ അവൾ ഏറെ പ്രതീക്ഷയോടെ അവന്റെ മുൻപിൽ നിന്നു. താൻ എപ്പോഴും പറയാറില്ലേ തൻ്റെ ഇഷ്ടത്തെ ഞാൻ ഒരിക്കലും പരിഗണിച്ചിട്ടില്ലെന്ന്? എന്നാ താനൊരു സത്യം മനസ്സിലാക്കണം. ഒരു അധ്യാപകനായ എനിക്ക് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെക്കുറിച്ച് കുറച്ചൊക്കെ സങ്കല്പങ്ങൾ ഉണ്ടാവില്ലേ? അതിലാദ്യത്തേത് അവളുടെ വിദ്യാഭ്യാസം തന്നെയാ. ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ രണ്ടു പേർക്കും ജോലി കൂടിയേ തീരൂ. അതുകൊണ്ട് മിനിമം ഒരു ഡിഗ്രിയെങ്കിലും എടുത്ത് ജോലിക്ക് ശ്രമിക്കുന്ന പെൺകുട്ടിയായിരുന്നു നീയെങ്കിൽ ഞാൻ തീർച്ചയായും നിന്നെ പരിഗണിക്കുമായിരുന്നു. ഇതിപ്പോ പ്ലസ് ടുവിന് ജയിക്കോ ഇല്ലയോ എന്ന് കൂടി അറിയാത്ത നിന്നെ ഞാൻ എന്ത് കണ്ടിട്ടാ ആരതി പ്രേമിക്കുന്നത്? അതുകൊണ്ട് നീ ആദ്യം പഠിച്ച് പാസ്സായി എൻ്റെ മുന്നിൽ വാ. അപ്പോ ആലോചിക്കാം നിന്നെ പ്രേമിക്കണോ അതോ കെട്ടണോ എന്നൊക്കെ. മനു അതും പറഞ്ഞ് അവിടെ നിന്നും തിരിച്ചു മടങ്ങുമ്പോൾ വീർപ്പിച്ച മുഖത്തുനിന്നും കണ്ണുനീര് അറിയാതെ താഴേക്ക് ഉതിർന്നുകൊണ്ടിരുന്നു. ഇരുപത്തിമൂന്നാം വയസ്സിൽ ആദ്യമായി തൻ്റെ മകളെ പെണ്ണ് ചോദിച്ച് വീട്ടിലേക്ക് കയറി വന്നവരെ ഇറക്കിവിടാൻ രാജേന്ദ്രന്റെ മനസ്സ് അനുവദിച്ചിരുന്നില്ല.
ഇഷ്ടമില്ലെന്ന് അറിയിച്ചിട്ടും അവർക്ക് മുൻപിൽ അച്ഛനെ നാണം കെടുത്തരുതെന്ന് കരുതി മാത്രം അവർക്ക് മുൻപിലൊന്ന് ചെന്ന് നിന്ന് കൊടുക്കാൻ ആരതിയും നിർബന്ധിതയായി. അമ്മ സിന്ധുവിനൊപ്പം ചായയുമായി അവർക്ക് മുൻപിലേക്ക് ചെന്ന് നിന്നപ്പോൾ ആരതി വന്നവരുടെയൊന്നും മുഖത്തേക്ക് നോക്കാൻ പോലും ശ്രമിച്ചില്ല. അച്ഛനും അമ്മയ്ക്കും മറ്റു ചിലർക്കുമെല്ലാം ചായ എടുത്തു കൊടുത്തു. ഒടുവിൽ തന്നെ കാണാൻ വന്ന ചെറുക്കന്റെ കൈകളിലും ചായ എടുത്തു കൊടുത്ത ശേഷം ആ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും അവൾ മനസ്സു കാണിച്ചില്ല. പിന്നെ പതിവ് പോലെ ചെക്കനും പെണ്ണിനും സംസാരിക്കുന്നതിനായി ഒരുക്കിയ ഇടത്തവൾ കാത്തു നിൽക്കുമ്പോൾ അവളുടെ പിറകിൽ വന്ന കാൽപ്പെരുമാറ്റം കേട്ട് ആരതി മുഖം നോക്കാതെ പെട്ടെന്ന് സംസാരിച്ചു തുടങ്ങുമായിരുന്നു. നിങ്ങൾ ആരെന്നോ നിങ്ങളുടെ പേരെന്തെന്നോ ഒന്നും എനിക്കറിയണ്ട. എനിക്കിപ്പോൾ തൽക്കാലം വിവാഹത്തിന് താല്പര്യമില്ല. അത് നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടോ വിവാഹത്തോടുള്ള എതിർപ്പ് കൊണ്ടോ അല്ല. ഞാൻ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അയാൾക്ക് മുൻപിൽ ചെന്ന് നിൽക്കുമ്പോൾ എനിക്കൊരു ഐഡന്റിറ്റി വേണം. അതെൻ്റെ വാശിയാണ്. ഒപ്പം അദ്ദേഹം എന്നെ സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യവും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണം. എന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ മതി. ഇതെൻ്റെ അപേക്ഷയാണ്. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ പെട്ടെന്ന് അവിടെ ഒരു സ്വരമുയർന്നു. ആയിക്കോട്ടെ, തൻ്റെ അപേക്ഷ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. പിന്നെ തൻ്റെ ഈ അപേക്ഷ എനിക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ അത് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് കൂടി അറിയിക്കാൻ വേണ്ടിയാ ഇപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാൻ തൽക്കാലം എന്നെക്കൊണ്ട് പറ്റില്ല ആരതി. പരിചിതമായ ആ ശബ്ദം കേട്ട ഞെട്ടലിൽ ആരതി അയാളുടെ മുഖത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ആറു വർഷങ്ങൾക്ക് മുൻപ് താൻ കണ്ട മുഖത്തിൽ നിന്നും അല്പം കൂടി ഗൗരവം കലർന്ന തൻ്റെ മാഷിൻ്റെ മുഖം അവളെ ആകെ ആശ്ചര്യപ്പെടുത്തി. അറിയാതെ അവനെ കണ്ട അത്ഭുതത്തിൽ വാ പൊളിച്ച് നിന്നവളുടെ അരികിലേക്കെത്തി അവനാ ചുണ്ടുകൾ അടച്ചു പിടിച്ചു. അപ്പോഴും അത്ഭുതം വിട്ടുമാറാതെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവളുടെ മുഖം കൈക്കുമ്പിളിലേക്ക് കോരിയെടുത്തുകൊണ്ടവൻ ആ ഉണ്ടക്കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ചെറിയൊരു സംശയവും പേടിയും ഉണ്ടായിരുന്നു താൻ എന്നെ മറന്നേക്കുമോ എന്ന്. എന്നാ ഇപ്പൊ എനിക്ക് വിശ്വാസമായി തൻ്റെ ഇഷ്ടം സത്യമായിരുന്നെന്ന്. അപ്പോ അന്ന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് നന്നായില്ലേ ആരതി? അവന്റെ ചോദ്യത്തെ ഒരു കുറുമ്പോടെ നോക്കിയവൾ പെട്ടെന്ന് ദേഷ്യവും സങ്കടവുമെല്ലാം സഹിക്കാനാവാതെ അവന്റെ വയറിലേക്കൊരു നുള്ളു വെച്ചു കൊടുത്തു. വേദനിച്ച ഞെട്ടലോടെ അവൻ പിറകിലേക്കൊന്ന് തെന്നി മാറാൻ തുടങ്ങിയപ്പോഴേക്കും അവൾ അവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് കുറുമ്പോടെ പറ്റിച്ചേർന്നിരുന്നു.